Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly നഗരസഭയിൽ വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയുമെന്നാരോപിച്ച് നഗരസഭാ ഓഫീസിനു മുന്നിൽ LDFന്റെ ഏകദിന സത്യാഗ്രഹം നടത്തി. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി നഗരസഭാ ഓഫീസിനു മുൻപിൽ LDF ഏകദിന സത്യാഗ്രഹം ആരംഭിച്ചു. കഴിഞ്ഞ 4 വർഷമായി അങ്കമാലി നഗരസഭയിൽ വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയുമെന്ന് ആരോപിച്ചാണ് സമരം. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി മുനിസിപ്പാലിറ്റി ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ വലിപ്പം കൊണ്ടല്ലെങ്കിലും ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു നഗരമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന് കാരണമായിട്ടുള്ള നിരവധി വികസന പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെയും മറ്റുമായി അങ്കമാലിയിലും അങ്കമാലിക്ക് സമീപമൊക്കെ വന്നതിനെ തുടർന്നാണ് അങ്കമാലി ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നാൽ ആ വളർച്ചയെ ലക്ഷ്യബോധത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഈ നഗരത്തെ മെച്ചപ്പെടുത്താനും ആവശ്യമായ ഭരണപരമായ നേതൃത്വം അത് നഗരസഭയാണ്. നഗരസഭ ആ ചുമതല നിർവഹിക്കുന്നതിൽ സംഭവിച്ചിട്ടുള്ള വീഴ്ചകളും സംഘടിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഓരോ മുദ്രാവാക്യങ്ങളെയും അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഓരോന്നിനെ സംബന്ധിച്ചും പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
മുൻ ഭരണസമിതി തുടക്കം കുറിച്ച പല പദ്ധതികളും അട്ടിമറിച്ച അവസ്ഥയിലാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. നഗരസഭാ മാർക്കറ്റിൽ നിർമ്മിച്ച ജലശുദ്ധീകരണ പ്ലാന്റും ലക്ഷങ്ങൾ ചെലവഴിച്ച് സ്ഥാപിച്ച ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റും പ്രവർത്തനരഹിതമാണ്. ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റും നഗരസഭാ കോർട്ടുമെല്ലാം പ്രവർത്തനരഹിതമാണ്. പൊതുശ്മശാനവും മാർക്കറ്റ് നവീകരണവും എങ്ങും എത്തിയിട്ടില്ലെന്നും LDF ആരോപിക്കുന്നു.
ശിവദാസൻ ചൂണ്ടിക്കാട്ടി കൊടുത്തിരുന്ന സ്ഥലമാണ് നിരന്തരമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രദേശം. എയർപോർട്ടിലേക്ക് പോകുന്ന റോഡ് കൂടിയാണ്. ഇന്ന സ്ഥലത്ത് സ്ഥാപിച്ചാൽ ഗുണമാവും. കൗൺസിലർ മുഖവിലയ്ക്ക് പോലും എടുക്കാതെ, കൗൺസിലർ പറയുന്ന ഒരു കാര്യം പോലും വകവയ്ക്കാതെ ഏകാധിപതിയെ പോലെ നഗരസഭാ ചെയർമാൻ ഇഷ്ടം പോലെ സ്ഥലത്ത് കൊണ്ടുപോയി ഈ പറയുന്ന CCTV camera സ്ഥാപിച്ചു. പോലീസിന് സഹായിക്കാൻ വേണ്ടിയാണെങ്കിൽ ആ രീതി അത് പറഞ്ഞാൽ മതിയല്ലോ. മാലിന്യ നിർമ്മാർജ്ജനം എന്ന ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് ക്യാമറ സ്ഥാപിക്കുമ്പോൾ മാലിന്യം വലിച്ചെറിയുക എന്നുള്ളത് ഇതുകൊണ്ട് ആർക്കാ നേട്ടം? ഇവിടെ ആകെ നേട്ടം ഇപ്പൊ ചക്ക മുറിച്ച് പങ്കുവയ്ക്കുന്നത് പോലെ മൂന്നായി വീതം വെച്ച് ചെയർമാൻമാരെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഓരോ ചെയർമാൻമാരും എന്തെങ്കിലും കാര്യങ്ങൾ പഠിച്ചു വരുമ്പോഴേക്കും അയാൾ മാറും, പുതിയ ആൾ വരും. അപ്പൊ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനിയിപ്പോ ഈ ചെയർമാൻ മാറി വേറെ ചെയർമാൻ വരും. മാർച്ച് മാസത്തോടുകൂടി ഈ കൗൺസിലിന്റെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടും തീരാൻ സാധ്യമാണ്. വേറെ പുതിയ പദ്ധതി ആവിഷ്കരിക്കാനൊന്നും നമുക്ക് പറ്റില്ല.
നികുതി പിരിച്ചെടുക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചയാണ് ഭരണസമിതി വരുത്തിയിരിക്കുന്നതെന്നും LDF കുറ്റപ്പെടുത്തി. മുൻ ചെയർമാൻ ബെന്നി മൂഞ്ഞേലി അധ്യക്ഷത വഹിച്ചു. LDF parliamentary party secretary PN Joshi, മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, അഡ്വക്കേറ്റ് KK Shibu, പ്രതിപക്ഷ നേതാവ് TY Elias, George Kurian Parakkal, TG Baby, CPIM area secretary KP Rajeesh, ഇടതുപക്ഷ കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നഗരസഭാ ചെയർമാന്റെ ശിങ്കിടികൾ ആരോ പറഞ്ഞു കൊടുത്ത സ്ഥലം നഗരസഭാ ചെയർമാൻ പറഞ്ഞു കൊടുത്തു, അവിടെ ക്യാമറ വെച്ചു. കിട്ടി കേരളോത്സവം സംഘടിപ്പിക്കാനാണ്. അതിലെ സംഘാടക സമിതി ഉൾപ്പെടെ ചേരുമ്പോ.
സമാപന സമ്മേളനം മുൻമന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ ഉദ്ഘാടനം ചെയ്തു.